ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കല്ലുപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ കൈകളിലെ വേദന അതുപോലെ തന്നെ കൈകളിലെ നീർക്കെട്ടൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നതാണ് പറയുന്നത്. അപ്പോൾ അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ടിപ്പ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് അല്പം തിളച്ച വെള്ളം ഒന്ന് ഒഴിക്കണം. അപ്പോൾ ഈ കല്ലുപ്പിലോട്ട് ഒരു അല്പം തിളച്ച വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒന്ന് ഡിസോൾവ് ആകാൻ വെക്കാം. അത്യാവശ്യം ചൂടുണ്ട്. അതെ, ഇതൊന്ന് ഇതൊന്ന് ലയിക്കാൻ വേണ്ടി നമുക്കൊന്ന് കാത്തു നിൽക്കാം. ഇപ്പോൾ ഏകദേശം നന്നായി ഒന്ന് ലയിച്ച് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളൊരു കോട്ടൻ്റെ ടവലോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കോട്ടൻ്റെ ഒരു തുണിയോ ഉപയോഗിച്ച് പതിയെ നിങ്ങളിങ്ങനെ ഒപ്പിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് എവിടെയാണോ വേദന തോന്നുന്നത് ആ ഭാഗത്ത് പതിയെ ഒപ്പിക്കൊടുക്കാം. ഇതിങ്ങനെ ഒപ്പിയെടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ വേദന തോന്നുന്നത് അവിടെ ഇങ്ങനെ പതിയെ ഇങ്ങനെ പിടിച്ചു കൊടുക്കാം. കുറച്ച് ചൂടുണ്ടാവുമെങ്കിലും നമുക്ക് ഇതുപോലെ വേദന അതുപോലെ തന്നെ നമുക്ക് നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. കൂടുതൽ ഡേഞ്ചർ ആണെങ്കിൽ മാത്രം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കാണിക്കാം. അപ്പോൾ ചെറിയ തരത്തിലുള്ള വീക്കം അതുപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കല്ലുപ്പ് നല്ലൊരു പരിഹാരമാണ് കേട്ടോ. ഒന്ന് ചെയ്തു നോക്കൂ. എന്നിട്ടാക്കമില്ലെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ്, ഇപ്പോൾ ഏകദേശം പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി പതിയെ ഒന്ന് ചൂട് പിടിപ്പിക്കുക. സിമ്മാക്കിയിടണം, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഗ്യാസ് ഒന്ന് സിമ്മാക്കിയിടുക, അധികം പതക്കാണ്ടിരിക്കുക. ഒന്ന് ഒന്ന് ചൂട് പിടിപ്പിക്കുക. അതിനുശേഷം നിങ്ങളുടെ കൈകൾ എവിടെയാണോ ഉള്ളത് ആ ഭാഗത്ത് പതിയെ ഒന്ന് ടച്ച് ചെയ്ത് ചൂട് പിടിപ്പിച്ച് നോക്കാം. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെ കല്ലുപ്പ് ഉപയോഗിച്ച് നമ്മുടെ കോഴിമുട്ട നല്ലതാണോ അല്ലെങ്കിൽ കേടാണോ എന്നെങ്ങനെ മനസ്സിലാക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ അതിനായി ഒരല്പം കല്ലുപ്പ് ഇതുപോലെ ഗ്ലാസ്സിലേക്ക് ഇടുക. അതിനുശേഷം അല്പം വെള്ളമൊഴിക്കുക. അതുപോലെ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ കോഴിമുട്ട ഇതിലേക്ക് പതിയെ ഇടാം. പതിയെ ഇടാൻ ശ്രദ്ധിക്കണം. ഇനി ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. മുട്ടക്ക് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ ഇതുപോലെ കോഴിമുട്ട അടിയിൽ നിൽക്കുകയില്ല, മുകളിലോട്ട് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇപ്പോൾ ഈ കോഴിമുട്ടക്ക് ഒരു കേടുമില്ല, ഇത് നല്ല കോഴിമുട്ടയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. അപ്പോൾ ഇതുപോലെ സിമ്പിൾ ടിപ്പുകൾക്കായി ഈ വീഡിയോ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.